നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ആദ്യം തന്നെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ട്രൂവിഷൻ ന്യൂസിന്റെ വലിയ സന്തോഷത്തിന്റെ ചെറിയ പെരുന്നാൾ ആശംസകൾ. എല്ലാവർക്കും എപ്പോഴും സന്തോഷത്തോടെയും സർവാരോഗ്യത്തോടെയും സമാധാനത്തോടെയും ഇരിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വാർത്താ സന്ധ്യ ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. കല്ലാച്ചിയിൽ സംസ്ഥാന പാതയിൽ പടക്കം പൊട്ടിച്ച് യുവാക്കളുടെ ആഘോഷം. ഗതാഗതം തടസ്സപ്പെടുത്തിയുള്ള ആഘോഷത്തിൽ പോലീസ് കേസെടുത്തു. കടമേരിയിലെ പ്ലസ് വൺ ഇംഗ്ലീഷ് ഇംപ്രൂവ്മെന്റ് പരീക്ഷയിൽ ആൾമാറാട്ടം നടത്തിയ സംഭവത്തിൽ പ്രതി റിമാൻഡിൽ. നാദാപുരത്ത് പെരുന്നാൾ ആഘോഷത്തിനിടെ സ്ഫോടനം, രണ്ടു പേർക്ക് ഗുരുതര പരിക്ക്. സർജന് സ്ഥലം മാറ്റം. ഡോക്ടർമാരുടെ അഭാവം ജില്ലാ ആശുപത്രിയുടെ പ്രവർത്തനം താളം തെറ്റിക്കുന്നു. വാർത്തകൾ വിശദമായി. ഗതാഗതം തടസ്സപ്പെടുത്തി നടുറോഡിൽ വെടിക്കെട്ട്. കല്ലാച്ചിയിൽ സംസ്ഥാന പാതയിലെ ആഘോഷത്തിനെതിരെ വ്യാപകമായ പ്രതിഷേധമുയർന്നു. ഇന്നലെ രാത്രിയാണ് കല്ലാച്ചി ടൗണിൽ ആഘോഷത്തിന്റെ മറവിൽ അതിരുവിട്ട അഴിഞ്ഞാട്ടം നടന്നത്. അപകട സാധ്യത ഉയർത്തി ഏറെ നേരം പടക്കം പൊട്ടിച്ചിട്ടും പോലീസ് തടഞ്ഞില്ലെന്ന ആക്ഷേപം നിലനിൽക്കെ പൊതുസ്ഥലത്ത് സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചതിന് നാദാപുരം പോലീസ് കേസെടുത്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ച ഇത് സംബന്ധിച്ച് നടക്കുന്നുണ്ട്. ഇതിനിടെ ചില കോണുകളിൽ നിന്ന് വിദ്വേഷ പ്രചാരണവും നടക്കുന്നുണ്ട്. കല്ലാച്ചിയിലും വാണിമേൽ ടൗണിലും ഗതാഗതം തടസ്സപ്പെടുത്തിയായിരുന്നു യുവാക്കളുടെ പടക്കം പൊട്ടിക്കൽ. ഇതോടെ മണിക്കൂറുകളോളം വാഹനങ്ങൾ റോഡിൽ കുടുങ്ങിക്കിടന്നു. വാണിമേൽ ടൗണിലുണ്ടായ പടക്കം പൊട്ടിക്കലിൽ കണ്ടാലറിയാവുന്ന അൻപതോളം പേർക്കെതിരെ വളയം പോലീസ് കേസെടുത്തു. കടമേരിയിലെ പ്ലസ് വൺ ഇംഗ്ലീഷ് ഇംപ്രൂവ്മെന്റ് പരീക്ഷയിൽ ആൾമാറാട്ടം നടത്തിയ സംഭവത്തിൽ പ്രതി റിമാൻഡിൽ. പുളിയഞ്ചേരി സ്വദേശിയും ബിരുദ വിദ്യാർത്ഥിയുമായ മുഹമ്മദ് ഇസ്മയിലാണ് റിമാൻഡിലായത്.
കൊയിലാണ്ടി മജിസ്ട്രേറ്റിന് മുൻപാകെ ഹാജരാക്കിയ പ്രതിയെ പതിനാല് ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തത്. കേസിൽ പ്ലസ് ടു വിദ്യാർത്ഥിയെയും പ്രതി ചേർത്തിട്ടുണ്ട്. പ്രായപൂർത്തിയാകാത്തതിനാൽ കുട്ടിയുടെ സാമൂഹിക പശ്ചാത്തല പഠനം നടത്തി ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുന്നിലാണ് ഹാജരാക്കുക. വിദ്യാർത്ഥിയെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുന്നിൽ ഹാജരാക്കണമെന്നാവശ്യപ്പെട്ട് പോലീസ് രക്ഷിതാക്കൾക്ക് നോട്ടീസ് നൽകും. കുട്ടിയുടെ ഹയർ സെക്കൻഡറി രജിസ്ട്രേഷൻ റദ്ദാക്കുന്ന നടപടികൾ ഉൾപ്പെടെ വിദ്യാഭ്യാസ വകുപ്പ് സ്വീകരിക്കും. ശനിയാഴ്ച Nadapuram R I C higher secondary സ്കൂളിൽ പ്ലസ് വൺ ഇംഗ്ലീഷ് ഇംപ്രൂവ്മെന്റ് പരീക്ഷ നടക്കുന്നതിനിടയിലാണ് ആൾമാറാട്ടം നടന്നത്. പരീക്ഷ തുടങ്ങിയപ്പോൾ വിദ്യാർത്ഥിയെ കണ്ട ഇൻവിജിലേറ്റർക്ക് സംശയം തോന്നി ചോദ്യം ചെയ്തപ്പോഴാണ് തട്ടിപ്പ് മനസ്സിലാക്കിയത്. ആൾമാറാട്ടം കണ്ടെത്തിയ അധ്യാപകർ ഉടനെ പ്രധാന അധ്യാപകനെ വിവരം അറിയിക്കുകയായിരുന്നു. പ്രധാന അധ്യാപകന്റെ പരാതിയിൽ നാദാപുരം പോലീസ് കേസെടുത്ത് മുഹമ്മദ് ഇസ്മായിലിനെ അറസ്റ്റ് ചെയ്തു. പ്ലസ് വൺ വിദ്യാർത്ഥിയും മുഹമ്മദ് ഇസ്മായിലും കടമേരിയിലെ സ്വകാര്യ സ്ഥാപനത്തിലെ വിദ്യാർത്ഥികളാണ്. ഒരു ഹോസ്റ്റലിലാണ് ഇരുവരും താമസിക്കുന്നത്. നാദാപുരം എസ് ഐ വിഷ്ണുവിന്റെ നേതൃത്വത്തിലാണ് കേസ് അന്വേഷിക്കുന്നത്.
നാദാപുരം തലശ്ശേരി റോഡിന് സമീപം കാറിൽ സഞ്ചരിക്കവെ പടക്കം കത്തിച്ചെറിയാൻ ശ്രമിക്കുന്നതിനിടെ കാറിനകത്ത് സ്ഫോടനം. യുവാവിന്റെ കൈപ്പത്തി തകർന്നു. കാറിൽ ഒപ്പമുണ്ടായിരുന്ന മറ്റൊരു യുവാവിനും ഗുരുതര പരിക്ക്.
സ്ഫോടനത്തിന്റെ കാറും ഭാഗികമായി തകർന്നു. പരിക്കേറ്റ യുവാക്കളെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചു. Nadapuram Avolam C C U P സ്കൂളിന് സമീപം നടന്ന പെരുന്നാൾ ആഘോഷത്തിനിടെ ഇന്ന് സന്ധ്യയോടെയാണ് സ്ഫോടനമുണ്ടായത്. നാദാപുരം ഇയ്യംകോട് സ്വദേശികളായ പൂമുള്ളതിൽ ഷഹറാസ് അബ്ദുള്ളയ്ക്കും പൂമുള്ളതിൽ അമ്മദിന്റെ മകൻ റിയാസിനുമാണ് പരിക്കേറ്റത്. ഇരുവരെയും നാദാപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതിന് ശേഷം കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഷഹറാസിന്റെ കൈപ്പത്തിക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. കെ എൽ പതിനെട്ട് വൈ മുപ്പത്തിയേഴ് മുപ്പത്തിമൂന്ന് നമ്പർ കാറിനുള്ളിൽ വച്ചാണ് സ്ഫോടനം നടന്നത്. അപകടത്തിന് പിന്നാലെ ഒളിപ്പിച്ച കാർ നാദാപുരം പോലീസ് കസ്റ്റഡിയിലെടുത്തു. കാറിൽ നിന്നും സ്ഫോടക വസ്തുക്കൾ മാറ്റിയിട്ടുണ്ട്. സംഭവത്തിനു പിന്നാലെ നാദാപുരം പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ഡോക്ടർമാരുടെ അഭാവത്തിൽ വടകര ജില്ലാ ആശുപത്രിയുടെ പ്രവർത്തനം താളം തെറ്റുന്നു. സർജറി വിഭാഗത്തിലെ ഏക ഡോക്ടർ കഴിഞ്ഞ ദിവസം സ്ഥലം മാറിപ്പോയതോടെ ശസ്ത്രക്രിയകൾ മുടങ്ങി. ആശുപത്രിയിൽ ശസ്ത്രക്രിയക്ക് നേരത്തെ തീയതി നീട്ടിക്കിട്ടിയവർ ആശുപത്രിയിൽ വരുന്നുണ്ടെങ്കിലും ഡോക്ടർ ഇല്ലാത്തതിനാൽ ശസ്ത്രക്രിയകൾ നടക്കുന്നില്ല. ഒ പിയുടെ സ്ഥിതിയും ഇതുതന്നെ. പകരം ഡോക്ടർ എപ്പോൾ വരുമെന്നത് സംബന്ധിച്ച് ആശുപത്രി അധികൃതർക്ക് വ്യക്തതയില്ല. പേര് ജില്ലാ ആശുപത്രി എന്നാണെങ്കിലും പഴയ താലൂക്ക് ആശുപത്രിയുടെ സ്റ്റാഫ് പാറ്റേൺ തന്നെയാണ് ഇപ്പോഴുമുള്ളത്. സർജറി വിഭാഗത്തിൽ ഒരു കൺസൾട്ടന്റ്, ഒരു ജൂനിയർ സർജൻ എന്നീ രണ്ട് തസ്തികകളിലാണ് നിലവിലുള്ളത്. ഇതിൽ ജൂനിയർ സർജൻ തസ്തിക കുറെ കാലമായി ഒഴിഞ്ഞു കിടക്കുകയാണ്. ഇതിനിടെയാണ് കൺസൾട്ടന്റ് സർജന് കഴിഞ്ഞ ദിവസം സ്ഥലം മാറ്റം വന്നത്. എന്നാൽ സ്ഥലം മാറ്റവുമായി ബന്ധപ്പെട്ട് കോടതി വിധി വന്ന പശ്ചാത്തലത്തിലാണ് പകര നിയമനം നടക്കും മുൻപേ ആശുപത്രിയിൽ നിന്ന് ഡോക്ടർ പോയതെന്നാണ് ആശുപത്രിയുടെ വിശദീകരണം. കഴിഞ്ഞ ദിവസമാണ് കോഴിക്കോട് ബീച്ച് ആശുപത്രിയിലേക്ക് ഈ ഡോക്ടർ മാറിയത്. സർജറി വിഭാഗത്തിൽ രണ്ട് പി ജി ഡോക്ടർമാർ റൂറൽ സർവീസിന്റെ ഭാഗമായി ജില്ലാ ആശുപത്രിയിലുണ്ടെങ്കിലും കൺസൾട്ടന്റ് സർജൻ ഇല്ലാതെ ഇവർക്ക് മാത്രമായി സർജറി ഒ പി കൈകാര്യം ചെയ്യാൻ കഴിയില്ല. സർജറി ഒ പിയുള്ള ദിവസം ഒട്ടേറെ രോഗികൾ താലൂക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ എത്താറുണ്ട്. ഒട്ടേറെ ശസ്ത്രക്രിയകളും മാസത്തിൽ നടക്കും. ഇതെല്ലാം പ്രതിസന്ധി നേരിടുകയാണ്. പകരം ഡോക്ടറെ വേണമെന്ന ആവശ്യം ആശുപത്രി സൂപ്രണ്ട് ഡി എം ഒയെ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. വടകര ജില്ലാ ആശുപത്രിയിൽ ഒഴിഞ്ഞ സർജറി വിഭാഗത്തിലേക്ക് ഡോക്ടറെ നിയമിക്കണമെന്നാവശ്യപ്പെട്ട് ഏപ്രിൽ ഒന്നിന് ആശുപത്രിക്ക് മുന്നിൽ ധർണ നടത്താൻ വടകര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി യോഗം തീരുമാനിച്ചു. സർജന്റെ അഭാവം ഓപ്പറേഷൻ ആവശ്യമായ രോഗികൾക്ക് മറ്റാശുപത്രിയിൽ ചികിത്സ തേടേണ്ട ഗതികേടിലാണ്. പ്രസിഡന്റ് സതീശൻ കുരിയാടി അധ്യക്ഷത വഹിച്ചു. V K Preman, Sudheesh Vallil, advocate P T K Najmal എന്നിവർ സംസാരിച്ചു. ജില്ലാ ആശുപത്രിയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്ന് താലൂക്ക് വികസന സമിതി അംഗം പ്രദീപ് ചോമ്പാല ആവശ്യപ്പെട്ടു. ഇന്നത്തെ വാർത്താ സന്ധ്യ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.